ഹലോ, നമസ്കാരം. Adukkala Visheshathinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ചെയ്യുന്നത് ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐസ്ക്രീമാണ് chocolate Icecream. ഞാനിത് തയ്യാറാക്കുന്നത് ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ ഒന്നും ചേർത്തിട്ടല്ല. ഇതൊന്നും ഇല്ലാതെ 1/2 ലിറ്റർ പാല് കൊണ്ട് 1 ലിറ്റർ ഐസ്ക്രീമാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് രണ്ട് സ്പെഷ്യൽ പൗഡേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ നേരെ തന്നെ എങ്ങനെയാണ് chocolate Icecream ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ തന്നെ chocolate Icecream എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് chocolate Icecream ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു 1/2 ലിറ്റർ പാലിൻ്റെ കണക്കാട്ടോ നമ്മളിതെല്ലാം പറയുന്നത്. കൂടുതലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ എല്ലാത്തിൻ്റെ അളവ് അതനുസരിച്ച് കൂട്ടണം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് GMS പൗഡറാണ്. ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകമായിട്ട് ചേർക്കുന്ന ഒരു പൗഡറാണിത്. സാധാരണയായിട്ട് ഇപ്പോൾ എല്ലാ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ 1.5 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചേർക്കുന്നത് CMC പൗഡറാണ്. ഇതും 1/4 ടീസ്പൂണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ രണ്ട് സാധനങ്ങളും ഐസ്ക്രീം നല്ല തിക്കാവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ എല്ലാ കടകളിലും അല്ലെങ്കിൽ ആമസോൺ പോലുള്ള സൈറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 8 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിന് പകരം കുറച്ച് പാലിലേക്ക് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ആ പാല് മെയിനായിട്ടുള്ള പാലിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് പാലും ഇതെല്ലാം നല്ല തിക്കാവുന്നവരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തിളച്ച് എല്ലാം നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും 1 മിനിറ്റ് ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. ചൂടെല്ലാം ആറിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ഫ്രീസറിലേക്കാണ് എടുത്ത് വെക്കുന്നത്. ഫ്രീസറിൽ നല്ല കട്ടിയാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഒരു 3-4 മണിക്കൂറൊക്കെ വെച്ചാലും മതി. പക്ഷേ അത്യാവശ്യം നല്ല കട്ടിയായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശരിക്കും കവർ ചെയ്തിട്ട് ഫ്രീസറിലേക്ക് എടുത്ത് വയ്ക്കാം.
ഇനി ഈ സമയം കൊണ്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മളിനി ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ്. അപ്പോൾ ഐസ്ക്രീം chocolate Icecream ആയതുകൊണ്ട് തന്നെ ചോക്ലേറ്റിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കൊക്കോ പൗഡറാണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് തന്നെ ഒരു 50 ഗ്രാം ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതും കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ നേരത്തെ തന്നെ സെറ്റാവാൻ വെച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ രാത്രി ചെയ്യുന്നത് കൊണ്ട് എനിക്കങ്ങ് ഒരുപാട് സമയം വെക്കാൻ പറ്റിയില്ല. നിങ്ങൾ വെക്കുമ്പോൾ ഇത് നല്ല സെറ്റാവുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നിട്ട് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് നല്ലവണ്ണം അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ കൊണ്ട് അടിച്ചാലും മതി. ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് നല്ല ക്രീമി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതിൻ്റെ പകുതി ഒഴിച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വീണ്ടും ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കും കൊക്കോ പൗഡറും അതുപോലെ തന്നെ ചോക്ലേറ്റും ഈ 3 കാര്യങ്ങളുള്ള ഈ മിക്സും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അടിച്ചെടുക്കുക. ബീറ്റർ വെച്ചിട്ടാണെങ്കിലും നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. മിക്സിയിലാണെങ്കിൽ ഇതുപോലെ അങ്ങ് ചേർത്തിട്ട് ഒന്നും കൂടി അങ്ങ് അടിച്ചെടുത്താൽ മതി. എല്ലാം കൂടി ഒന്നും കൂടി അടിച്ചെടുക്കുക. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സായി കിട്ടും. ഞാനിവിടെ ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. വീണ്ടും നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഐസ്ക്രീം മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അടച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കിത് ഫ്രീസറിലേക്ക് എടുത്ത് വെക്കാം. ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്നും കൂടി നന്നായിട്ട് അടിച്ചെടുക്കുക. ഇപ്പോൾ മിക്സിയല്ല, ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമില്ല. നമ്മൾ വീണ്ടും എടുത്ത് അടിക്കുന്നത് നന്നായിട്ടൊന്ന് ക്രീമി ആവാൻ വേണ്ടിയിട്ടാണ്. ആ സ്റ്റെപ്പ് ഒഴിവാക്കിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെയും കൂടി ചെയ്യുവാണെങ്കിൽ ഐസ്ക്രീം കുറച്ചും കൂടി നല്ലവണ്ണം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഐസ് ക്രിസ്റ്റൽസ് ഒന്നും ഫോം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അലുമിനിയം ഫോയിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ എന്ത് ഉപയോഗിച്ചിട്ടാണെങ്കിലും ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വെക്കുന്നത്. പിന്നെ ഐസ്ക്രീം വയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് നല്ലവണ്ണം സെറ്റ് ചെയ്ത് വെക്കണം. എന്ന് വെച്ചാൽ മാക്സിമം കോൾഡ് ആക്കിയിട്ട് വെക്കുക. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ രാത്രിയാണിത് റെഡിയാക്കി വെച്ചിട്ട് രാവിലെ ആയപ്പോഴേക്ക് ഇത് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് GMS പൗഡറും CMC പൗഡറുമാണ്. നമ്മളിവിടെ വേറെ ക്രീം യാതൊരു വിധത്തിലുള്ള ക്രീമും ചേർത്തിട്ടില്ല.
ഇനി നമുക്കിത് ആവശ്യാനുസരണം സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.